വ്യവസായ മുന്നേറ്റത്തിൽ സംസ്ഥാന സർക്കാരിനെ പ്രശംസിച്ച് ഇംഗ്ലീഷ് പത്രത്തിൽ ലേഖനമെഴുതിയ ശശി തരൂർ എംപിക്ക് മറുപടിയുമായി യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി ഫാത്തിമ തഫ്തിയ രംഗത്ത് വന്നിരിക്കുകയാണ്. ശശി തരൂരല്ല കനോലി സായിപ്പ് വന്ന് പറഞ്ഞാലും സത്യം മാറാൻ പോകുന്നില്ലെന്ന് തഹിയ തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചു. UDF മന്ത്രിസഭകൾ വ്യവസായ രംഗത്തും IT രംഗത്തും മാറ്റങ്ങൾ കൊണ്ടുവരുമ്പോൾ ഇല്ലാത്ത ന്യായങ്ങൾ പറഞ്ഞ് സമരം ചെയ്യുന്നതിലായിരുന്നു ഇടതുപക്ഷം കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. കേരളത്തിലെ സൈബർ പാർക്കുകളുടെയും ഇൻഡസ്ട്രിയൽ പാർക്കുകളുടെയും ചരിത്രം ചികഞ്ഞു പോവുകയാണെങ്കിൽ ചെന്നെത്തുക PK Kunhalikutty എന്ന വികസന പുരുഷനിലാണെന്ന് ഫാത്തിമ പോസ്റ്റിൽ തുറന്നു പറഞ്ഞു. ഫാത്തിമയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: ശശി തരൂരല്ല കനോലി സായിപ്പ് വന്ന് പറഞ്ഞാലും സത്യം ഒരിക്കലും മാറാൻ പോകുന്നില്ല. കേരളത്തിലെ വ്യവസായ രംഗത്ത് വികസന കുതിപ്പുണ്ടാക്കിയത് ശരിക്കും ബഹുമാന്യനായ PK Kunhalikutty Sahib വ്യവസായ മന്ത്രിയായിരുന്ന UDF സർക്കാരുകളുടെ കാലത്തായിരുന്നു. വിവിധ UDF മന്ത്രിസഭകൾ വ്യവസായ രംഗത്തും IT രംഗത്തും മാറ്റങ്ങളെല്ലാം കൊണ്ടുവരുമ്പോൾ തൊണ്ടി ന്യായങ്ങൾ പറഞ്ഞ് സമരം ചെയ്യുന്നതിലായിരുന്നു ഇടതുപക്ഷം കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. കേരളത്തിലെ സൈബർ പാർക്കുകളുടെയും ഇൻഡസ്ട്രിയൽ പാർക്കുകളുടെയും ചരിത്രം ചികഞ്ഞു പോവുകയാണെങ്കിൽ ചെന്നെത്തുക PK Kunhalikutty എന്ന വികസന പുരുഷനിലായിരിക്കും. വ്യവസായ മുന്നേറ്റത്തിൽ സംസ്ഥാന സർക്കാരിനെ പ്രശംസിച്ച് ശശി തരൂരിന് UDF സർക്കാരുകളുടെ കാലത്ത് വികസനങ്ങൾ എണ്ണിപ്പറഞ്ഞാണ് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറിയായ PK Kunhalikutty പ്രധാനമായും മറുപടി നൽകിയത്. 5 വർഷം കൊണ്ട് UDF ഉണ്ടാക്കിയ വികസനം 9 വർഷമായിട്ടും LDFന് സാധ്യമായിട്ടില്ലെന്ന് കുഞ്ഞാലിക്കുട്ടി പറയുകയുണ്ടായി. ബംഗളൂരുവും ചെന്നൈയും IT മേഖലയിൽ വികസിച്ച വേഗത്തിൽ കേരളത്തെ മാറ്റാനാണ് 2001 UDF സർക്കാർ പ്രധാനമായും ശ്രമിച്ചത്. പക്ഷേ അന്നത്തെ പ്രതിപക്ഷം അത് തടസ്സപ്പെടുത്താൻ നോക്കുകയായിരുന്നു ചെയ്തത്. UDF സർക്കാരിന്റെ എല്ലാ വികസന പദ്ധതികളും ഇടതുപക്ഷം തടയുകയും ചെയ്തു. പക്ഷേ UDF പ്രതിപക്ഷത്തായപ്പോൾ ഇത്തരം വികസനങ്ങളുമായി സഹകരിച്ചിട്ടുണ്ടെന്നും കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കിയിരുന്നു. കേരളത്തിൽ വ്യവസായ വളർച്ചയ്ക്ക് അടിത്തറയിട്ടത് യഥാർത്ഥത്തിൽ UDF സർക്കാരുകളാണ്. ഇടതുപക്ഷത്തിന്റെ വികസന വിരുദ്ധ സമീപനമാണ് വളർച്ചയ്ക്ക് ശരിക്കും തടസ്സമായിരുന്നത്. സ്റ്റാർട്ടപ്പുകളുടെ പ്രൊഫഷണൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ തുടങ്ങിയത് UDF ആയിരുന്നു. എറണാകുളത്തെ കാക്കനാട് കുറുക്കൻ മേഞ്ഞിരുന്ന സ്ഥലമാണ് AK Antony സർക്കാരിന്റെ കാലത്ത് കൊച്ചിയെ IT കേന്ദ്രമാക്കാൻ ഇൻഫോ പാർക്കും മറ്റും തുടങ്ങിയാണ് കാക്കനാടിനെ ഇന്നും കാണുന്ന രീതിയിൽ പ്രധാനമായും ആക്കിയത്. വ്യവസായ മന്ത്രി മാതൃകാപരമെന്ന് പറഞ്ഞ കാക്കഞ്ചേരി പാർക്ക് അതിനെ തുടർന്ന് വന്നതായിരുന്നു. കിൻഫ്ര ഡിജിറ്റൽ കേരള ആയത് അക്ഷയ വന്നതിനാലാണ്. K Karunakaran, Antony, Oommen Chandy സർക്കാരുകളുടെ കാലത്തും വ്യവസായ ഭൂപടത്തിൽ വമ്പിച്ച മാറ്റമുണ്ടാക്കിയതെന്നും PK Kunhalikutty വ്യക്തമാക്കുകയുണ്ടായി.